ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden ഇലോട്ട് സ്വാഗതം. ഇന്ന് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റിൻ്റെ ഒരു കോംബോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഫസ്റ്റ് നമ്മൾ ഇടുന്ന പ്ലാന്റിൻ്റെ കോംബോ എന്ന് പറയുന്നത് വിങ്ക പ്ലാന്റ് ആണ് കേട്ടോ. വിങ്കേൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോംബോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒത്തിരി പേര് ചോദിക്കാറുള്ള ഇതാണ് പ്ലാന്റ് വന്നിട്ടുണ്ടോയെന്ന്. ഇപ്പം നമ്മുടെ കയ്യിൽ കുറച്ച് കളേഴ്സ് നമുക്ക് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇത് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ വിങ്ക പ്ലാന്റ്. ഇത് നമുക്ക് നല്ലപോലെ വളർത്തിയെടുക്കാൻ പറ്റുന്നതും ഒരു തൈ നട്ടാൽ തന്നെ നമുക്ക് പെട്ടെന്ന് കുറേ ചെടികൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്. അതുപോലെ തന്നെ ഇത് ഏത് കാലാവസ്ഥയിലും അനുയോജ്യമായിട്ട് വളർത്തിയെടുക്കാനും പറ്റും. നമ്മൾ അയക്കുന്ന പ്ലാന്റിൻ്റെ സൈസാണ് ഈ വീഡിയോ കാണിച്ചിട്ടുള്ളത്. ഇതേ സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ അയക്കുന്നത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്ത നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ലെന്താന ചെടിയാണ് കേട്ടോ. ലെന്താനേൻ്റെ ഒരു 4 കളറ് നമുക്കിപ്പോൾ സ്റ്റോക്ക് ഉണ്ട്. 4 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 310 രൂപയാണ്. ഇത് നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല ഭംഗിയാണ്. അധികം ഉയരം വെക്കാതെ ബുഷായിട്ട് നിന്നിട്ട് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റാണ് കേട്ടോ. എല്ലാവർക്കും താല്പര്യം ഇങ്ങനെയാണ്, അധികം ഉയരം വെക്കാതെ പെട്ടെന്ന് നിറയെ പൂക്കൾ വിരിയുന്ന പ്ലാന്റുകൾ. 4 കളറ് നല്ല നല്ല വില കുറച്ചിട്ടാണ് നമ്മൾ ഇതിൻ്റെ റേറ്റ് ഇട്ടേക്കുന്നത് കേട്ടോ. നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഓരോ കളറും കാണാൻ. 4 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അതെല്ലാവരും പ്രത്യേകം ശ്രദ്ധിക്കണം. 4 കളറിന് 310 രൂപ. ഇത് നല്ല ഭംഗിയാണ്. ഇത് നമുക്ക് വേണമെങ്കിൽ ഹാങ്ങിങ് ആയിട്ടോ അല്ലെങ്കിൽ ചെടിച്ചട്ടി ഇതിലൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന നല്ല ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ നമ്മുടെ ലെന്താന.
310 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. മാക്സിമം വില കുറച്ചിട്ടാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
ഇത് നിറയെ പൂക്കൾ വിരിയുന്നതുകൊണ്ട് നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടവും തോന്നുകയും ചെയ്യും.
നല്ല അടിപൊളി ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ് ലന്താന. അടുത്ത കോമ്പോയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് ആഫ്രിക്കൻ വയലറ്റ് ആണ്.
അടുത്ത നമ്മുടെ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ആഫ്രിക്കൻ വയലറ്റ് ആണ് കേട്ടോ.
ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്.
ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറാണ് നമ്മൾ ഈ കോമ്പോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 360 രൂപയാണ്.
6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്നുള്ളത് 360 രൂപയാണ്.
ഇത് അത്യാവശ്യം നല്ല വലിയ പ്ലാന്റ് തന്നെയാണ്.
ഇപ്പോൾ ഏകദേശം നമ്മളെല്ലാം നമ്മൾ പിന്നെ ഒരു കോമ്പോയിലാണ് ഈ വീഡിയോയിൽ നമ്മൾ ചെടികൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ.
എല്ലാ ചെടികളിലും പൂക്കൾ വിരിഞ്ഞിട്ടുള്ള പ്ലാന്റും കൂടിയാണ് നമ്മൾ സെയിൽ ചെയ്യുന്നത്.
നല്ല പോലെ റേറ്റ് കുറച്ചിട്ടുമാണ്.
ഇത് നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റും.
നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന പ്ലാന്റും കൂടിയാണ്.
പിന്നെ ഇതിനെ നേരിട്ട് സൺലൈറ്റ് തട്ടരുതെന്ന് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി.
എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്.
അതുപോലെ തന്നെ എന്നും വെള്ളം ഒഴിച്ചു കൊടുക്കേണ്ട ആവശ്യവുമില്ല.
ഇതും അധികം നമുക്ക് നേരിട്ട് സൺലൈറ്റ് തട്ടാത്ത സ്ഥലത്ത് വെച്ച് വേണം വളർത്തിയെടുക്കാൻ.
നനവനുസരിച്ച് മാത്രം വെള്ളം ഒഴിച്ചു കൊടുത്താൽ മതി. ഇത് എപ്പോഴും പൂക്കൾ വിരിയുന്ന ഒരു പ്ലാന്റും കൂടിയാണ് കേട്ടോ ആഫ്രിക്കൻ വയലറ്റ്.
അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തതായിട്ട് നമ്മൾ നമ്മുടെ പ്ലാന്റ് തന്നെ കമേലിയ പ്ലാന്റ് ആണ്.
അടുത്ത നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റിൻ്റെ
ഇത് കോംബോ അല്ല, സിംഗിളായിട്ട് കൊടുക്കുന്നതാണ്.
ഒരു 5 കളറോളം നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്.
ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് പറഞ്ഞത് 150 രൂപയാണ്.
ഒരു പ്ലാന്റിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ 150 രൂപയാണ്.
ഇതും നമുക്ക് നല്ല പോലെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്.
ഇത് നല്ല നല്ല ഭംഗിയാണ് ഇതിൻ്റെ ഫ്ലവറെല്ലാം കാണാൻ.
ഇതിൻ്റെ ഒരു 4 കളറോളം നമുക്കിപ്പോൾ അവൈലബിളായി വന്നിട്ടുണ്ട്.
ഇതിന് പൂക്കളൊക്കെ വിരിഞ്ഞ് കഴിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവില്ല.
ഇതും ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇതിൻ്റെ പൂവുകൾക്കും ഇലകൾക്കും നല്ല കട്ടിയാണ്.
കുറേ നാൾ നമുക്ക് അതേപോലെ നിലനിൽക്കുന്നതാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ പൂവിനും ഇലകൾക്കും നല്ല കട്ടിയുള്ള പ്ലാന്റാണ്.
ഇത് പൂക്കൾ വിരിഞ്ഞാൽ പെട്ടെന്നൊന്നും കൊഴിഞ്ഞു പോവാറുമില്ല.